NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ അധ്യാ കഴിഞ്ഞ അധ്യായം പറഞ്ഞത് തത്വനിരൂപണമാണ്. സപ്തമോധ്യായത്തിലുള്ള തത്വ നിരൂപണം. ഇനി നമ്മൾ പറയുന്നത് ഗുണസ്വരൂപവും സംഖ്യയും ആണ്. എല്ലാവരും ശ്രദ്ധിക്കുക. അത അഷ്ടമോധ്യായ ഗുണസ്വരൂപവും സംഖ്യയും. ബ്രഹ്മോവാച സർഗോऽയം കഥിതസ്താത യത്പൃഷ്ടോऽഹം ത്വയാധുനാ ഗുണാനാം രൂപസംസ്ഥാം വൈ ശൃണുഷ്വൈകാഗ്രമാനസ. എന്നോട് അങ്ങ് ചോദിച്ച സൃഷ്ടിസ്വരൂപത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഗുണങ്ങളുടെ സ്വരൂപത്തെക്കുറിച്ച് ഏകാഗ്രചിത്തനായി കേട്ടാലും. സത്വം പ്രീത്യാത്മകം ജ്ഞേയം സുഖാത് പ്രീതിസമുദ്ഭവ ആർജവം ച തഥാ സത്യം ശൗചം ശ്രദ്ധാ ക്ഷമാധൃതി. സത്വഗുണം പ്രീതിമയമാണെന്ന് അറിയണം. പ്രീതി ജനിക്കുന്നതാകട്ടെ സുഖത്തിൽ നിന്നും. ആർജവം സത്യം ശൗചം ശ്രദ്ധ ക്ഷമ ധൃതി അനുകമ്പാ തഥാ ലജ്ജ ശാന്തി സന്തോഷ ഏവ ച ഏതൈ സത്വപ്രതീതിശ്ച ജായതേ നിശ്ചലാ സദാ. അനുകമ്പ, ലജ്ജ, ശാന്തി, സന്തോഷം എന്നീ ഗുണങ്ങളെല്ലാം സദാ നിശ്ചലമായ സാത്വിക പ്രീതി ഉണ്ടാവുന്നതിന് കാരണങ്ങളാണ്. ശ്വേതവർണം തഥാ സത്വം ധർമ്മേ പ്രീതികരഃ സദാ സശ്രദ്ധാത്പാദകം നിത്യമസശ്രദ്ധാനിവാരകം. വെളുപ്പാണ് സത്വത്തിൻ്റെ നിറം. അത് ധർമ്മത്തിൽ നിരന്തര പ്രീതി ഉണ്ടാക്കും. അത് സത്കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാക്കും. അസത്കാര്യത്തിൽ ശ്രദ്ധ ഇല്ലാതാക്കുകയും ചെയ്യും. സാത്വികീ രാജസീ ചൈവ താമസീ ച തഥാ പരാ ശ്രദ്ധാതു ത്രിവിധാ പ്രോക്താ മുനിഭിസ്തത്വദർശിഭിഃ. ശ്രദ്ധ സാത്വികം, രാജസം, താമസം എന്ന് മൂന്ന് വിധത്തിലുണ്ടെന്ന് തത്വദർശികളായ മുനിമാർ പറഞ്ഞിട്ടുണ്ട്. രക്തവർണം രജപ്രോക്തമപ്രീതികരമദ്ഭുതം അപ്രീതിർദുഃഖയോഗത്വാദ് ഭവത്യേവ സുനിശ്ചിത. രജസ്സിന് രക്തവർണമാണ്. അപ്രീതി ഉണ്ടാക്കുന്നതും അത്ഭുതവുമാണ് അത്. ദുഃഖവുമായി കൂടിച്ചേരുമ്പോഴാണ് അത് അപ്രീതിജനകമായി തീരുന്നത് എന്ന് നിശ്ചലം നിശ്ചയം. പ്രദ്വേഷോ വദ തഥാ ദ്രോഹേ മത്സരസ്തംഭ ഏവ ച ഉത്കണ്ഠാ ച തഥാ നിദ്രാ ശ്രദ്ധാ തവ ച രാജസി. പ്രദോഷ് പ്രദ്വേഷം, ദ്രോഹം, മത്സരം, ഡംഭ്, ഉത്കണ്ഠ, നിദ്ര എന്നിവയാണ് രാജസ ശ്രദ്ധ.
മാനോ മദസ്തഥാ ഗർവോ രാജസാ കില ജായതേ പ്രഥിതവ്യം രജസ്ത്വേതൈർലക്ഷണൈശ്ച വിചക്ഷണൈ. മാനം, മദം, ഗർവം എന്നിങ്ങനെ രജോ ഗുണം മൂലം ഉണ്ടാവുന്നയാ ഉണ്ടാവുന്നവയാണ്. അറിവുള്ളവർ ലക്ഷണങ്ങൾ കൊണ്ട് ഇവയെ തിരിച്ചറിയണം. കൃഷ്ണവർണ തമഃപ്രോക്തം മോഹനം ച വിഷാദകൃത് ആലസ്യം ച തഥാ ജ്ഞാനം നിദ്രാ ദൈന്യം ഭയം തഥാ. തമസ് കൃഷ്ണവർണമാണെന്ന് പറയുന്നു. അത് മോഹിപ്പിക്കുന്നതും വിഷാദമുണ്ടാക്കുന്നതുമാണ്. ആലസ്യം, അജ്ഞാനം, നിദ്ര, ദൈന്യം, ഭയം. വിവാദശ്ചൈവ കാർപണ്യം കൗടില്യം രോഷ ഏവ ച വൈഷമ്യം വാദിനാസ്തിക്യം പരദോഷാനുദർശനം. തർക്കം ലുബ്ധത്വം കുടിലത വിഷമത രോഷം നാസ്തിക്യം പരമദോഷങ്ങൾ കാണൽ. പ്രത്യേതവ്യം തമസ്ത്വേതൈർലക്ഷണൈ സർവദാ ബുധൈ താമസ്യാ ശ്രദ്ധയാ യുക്തം പരതപോപബാധകം. ഇവയെല്ലാം തമസിന്റെ ലക്ഷണങ്ങളാണെന്ന് വിദ്വാൻമാർ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ താമസ ശ്രദ്ധയുമായി നിരന്തര ബന്ധം ഉണ്ടാവുന്നതാണ് പരമോപദ്രവത്തിന് പരോപദ്രവത്തിന് കാരണം. സത്വം പ്രകാശയിതവ്യം നിയന്തവ്യം രജസദാ സഹർത്തവ്യം തമകാമം ജനേന ശുഭമിച്ഛതാ. ശുഭം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ സത്വത്തെ അവശ്യം പ്രകാശിപ്പിക്കണം. രജസ്സിനെ സദാ നിയന്ത്രിക്കണം. തമസ്സിനെ പൂർണ്ണമായി നശിപ്പിക്കുകയും വേണം. അന്യോന്യാഭിമാവാശ്രിതേ വിരുധ്യന്തി പരസ്പരം തദാന്യോന്യാശ്രയാ സർവേ ന തിഷ്ഠന്തി നിരാശ്രയാ. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളിൽ ഒന്നിനും മറ്റൊന്നിനോട് ആഭിമുഖ്യമില്ല. ഓരോന്നും പരസ്പര വിരുദ്ധങ്ങളാണ്. എങ്കിലും ഒന്നും ഒറ്റയ്ക്കല്ല, പരസ്പരം ആശ്രയിച്ചിട്ടാണ് സ്ഥിതി ചെയ്യുന്നതും. സത്വം ന കേവലം ക്വാപി ന രജോ ന തമസ്തഥാ മിളിതാശ്ച സദാ സർവേ തേനാന്യോന്യാശ്രയാ സ്മൃതാസ്. കേവലമായ സത്വമോ രജസോ തമസോ ഒരിടത്തും കാണുകയില്ല. എല്ലാം പരസ്പരം ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ അന്യോന്യാശ്രയങ്ങളാണ്, സമ്മിശ്രമാണ്. അന്യോന്യമിഥുനാശൈവ വിസ്താരം കഥയാമ്യഹം ശൃണു നാരദ യജ്ഞാത്വാ മുച്യതേ ഭവബന്ധനാത്. അന്യോന്യം ചേർന്നിരിക്കുന്നവയായതുകൊണ്ട് വിസ്തരിച്ച് ഞാൻ പറയാം, നാരദ കേൾക്കൂ. അതറിഞ്ഞാൽ സംസാരബന്ധത്തിൽ നിന്നും മുക്തി നേടാം. സന്ദേഹോ അത്ര ന കർത്തവ്യോ ജ്ഞാത്വേത്യുക്തം മയാ വചാ ജ്ഞാതം തദനുഭൂതം യത് പരിജ്ഞാതം ഫലേ സതി. ഞാൻ പറഞ്ഞത് കേട്ട് അങ്ങേക്ക് അശേഷവും സംശയം ഉണ്ടാകേണ്ട ആവശ്യമില്ല.
അനുഭവമുണ്ടായാലേ ഏതും അറിഞ്ഞെന്ന് പറയാൻ കഴിയൂ. ഫലസിദ്ധിയിലെത്തിയാലേ പരിജ്ഞാതമായെന്നും പറയാനാവൂ. ശ്രവണാർദ്ധദർശനാശ്ചൈവ സബദ്ധ്വേവ മഹാമതേ സംസ്കാരാനുഭവാച്ചൈവ പരിജ്ഞാതം ന ജയതേ. മഹാമതേ, കേൾക്കുകയും കാണുകയും ചെയ്യുന്നതുകൊണ്ടും സംസ്കാരാനുഭവം കൊണ്ടും ഒരു കാര്യവും പെട്ടെന്ന് പരിജ്ഞാതമാകുകയില്ല. ഫലസിദ്ധിയിലെത്തിയ ഏതുമേ ശരിയായി അറിഞ്ഞി അറിഞ്ഞതായി കരുതാവൂ. ശ്രുതം തീർത്ഥം പവിത്രം ച ശ്രദ്ധോത്പന്നാ ച രാജസി നിർഗതസ്തത്ര തീർത്ഥേ വൈ ദൃഷ്ടം ചൈവ യഥാശ്രുതം. പരിശുദ്ധമായ ഒരു പുണ്യതീർത്ഥം ഒരിടത്തുണ്ട് എന്ന് കേട്ടു. രാജ രാജസഗുണപ്രധാനമായ ശ്രദ്ധയുണ്ടായി. വേഗം ആ തീർത്ഥസ്ഥാനത്തേക്ക് പുറപ്പെട്ടു. പറഞ്ഞു കേട്ടതുപോലെ തന്നെ പറഞ്ഞു കേട്ടതുപോലെയാണെന്ന് കണ്ടു. സ്ഥാനസ്തത്ര കൃതം കൃത്യം ദത്തം ദാനം ച രാജസം സ്ഥിതസ്തത്ര കിയത്കാലം രജോഗുണസമാവൃത. അവിടെ തീർത്ഥമാടി, കർമ്മങ്ങൾ ചെയ്തു, ദാനങ്ങൾ ചെയ്തു, എല്ലാം രാജസവൃത്തിയോടെ. ആ രാജസവൃത്തിയോടെ അവിടെ കുറച്ചുനാൾ താമസിക്കുകയും ചെയ്തു. രാഗദ്വേഷാന്ന നിർമുക്ത കാമക്രോധ സമാവൃത പുനരേവ ഗൃഹം പ്രാപ്തോ യഥാപൂർവം തഥാ സ്ഥിത. ആ തീർത്ഥാടന ആ തീർത്ഥാടനാദികൾ ചെയ്തതുകൊണ്ടൊന്നും രാഗദ്വേഷങ്ങളിൽ നിന്ന് മുക്തനായില്ല. കാമക്രോധാദികൾ കൂടെ തന്നെയുണ്ട്. അങ്ങനെ വീണ്ടും വീട്ടിൽ വന്നു പണ്ടേ പോലെ കഴിയുകയായി. ശ്രുതം ച നാനു നാനുഭൂതം വൈ തേന തീർത്ഥം മുനീശ്വര ന പ്രാപ്തം ച ഫലം യത് മാതശ്രുതം വിദ്ധി നാരദ. അങ്ങനെയാണെങ്കിൽ അവൻ ആ തീർത്ഥത്തെപ്പറ്റി കേട്ടിട്ടില്ല, ആ തീർത്ഥം കണ്ടിട്ടുമില്ലെന്ന് തന്നെ പറയണം. ഹേ നാരദമുനെ, ഫലം ഉണ്ടാവാത്തത് കൊണ്ട് അതിനെപ്പറ്റി അവൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടു തന്നെ ഇല്ലെന്ന് പറയുകയാണ് ഉചിതമെന്ന് അങ്ങ് ധരിച്ചുകൊള്ളുക. നിഷ്പാപത്വം ഫലം വിദ്ധി തീർത്ഥസ്യ മുനിസത്തമ കൃഷി ഫലം യഥാ ലോകേ നിഷ്പന്നാസ്നസ്യ ഭക്ഷണം. ഹേ മുനിസത്തമ, തീർത്ഥത്തിന്റെ ശക്തി എന്ന് പറയുന്നത് പാപം ഇല്ലാതാക്കലാണ്. ലോകത്തിൽ കൃഷി ചെയ്യുന്നത് കൊണ്ടുള്ള ഫലം വിളയിച്ച അന്നം ഭക്ഷിക്കുകയാണ്. പാപദേഹവികാരായേ കാമക്രോധാദയ പരേ ലോഭോ മോഹസ്തഥാ തൃഷ്ണോ ദ്വേഷാരാഗസ്തഥാ മദ.
ശരീരത്തിലുള്ള പാപവികാരങ്ങളാണ് കാമക്രോധാദികൾ. അത്തരം പാപവികാരങ്ങൾ വേറെയുമുണ്ട്. ലോഭം, മോഹം, തൃഷ്ണ, ദ്വേഷം, ആസക്തി, മദം, അസൂയേർഷ്യാക്ഷമാശാന്തി പാപാന്യേതാനി നാരദ ന നിർഗതാനി ദേഹാത്തു താവത് പാപയുതോ നര. അസൂയ, ഈർഷ്യ, അക്ഷമ, അശാന്തി ഇവയെല്ലാം പാപങ്ങളാണ്. ഹേ നാരദ, ഇവ ശരീരത്തിൽ നിന്നും പോകാതിരിക്കുന്ന കാലത്തോളം അവൻ പാപിയായ മനുഷ്യനാണ്. കൃതേ തീർത്ഥേ യഥേ യഥൈതാനി ദേഹാന്ന നിർഗതാനി ചേത് നിഷ്ഫല ശ്രമ ഏവൈക കർഷകസ്യ യഥാ തഥാ. തീർത്ഥസ്നാനം കൊണ്ട് ഇവ തന്നിൽ നിന്നും പോകുന്നില്ലെങ്കിൽ വിളവു ലഭിക്കാത്ത കർഷകന്റേതുപോലെ ശ്രമം ഒന്നു മാത്രമായിരിക്കും ഫലം. ശ്രമേണാപീഡിതം ക്ഷേത്രം ഹൃഷ്ടഭൂമി സുദുർഘടാ പഥം ബീജം മഹാർഘം ച ഹിതാവൃത്തിരുദാഹൃതാ. കുന്നും തടവുമായി കിടന്ന ഭൂമി വളരെ പണിപ്പെട്ട് ഉഴുത് വെടിപ്പാക്കി വില കൂടിയ വിത്തും വിതച്ചു. വേണ്ട സമയത്ത് ഓരോ പരിചര്യ ചെയ്തതുകൊണ്ട് അഹോരാത്രം പരിക്ലിഷ്ടോ രക്ഷണാർത്ഥം ഫലോത്സുക കാലേ സുപ്തസ്തു ഹേമന്തേ വനേ വ്യാഘ്രാദിഭിർദൃശം. അതു രക്ഷിക്കാൻ രാപ്പകൽ ക്ലേശിച്ച് ഫലപ്രതീക്ഷയിൽ കഴിയുകയാണ്. കൊയ്ത്ത് നടത്തേണ്ട ഹേമന്തകാലത്ത് ഒരു നാൾ കൃഷിക്കാരൻ ഉറങ്ങിപ്പോകവേ കാട്ടിലെ കടുവ തുടങ്ങിയ മൃഗങ്ങൾ വന്ന് ഒട്ടേറെയും ഭക്ഷിതം ശൈലഭൈ സർവം നിരാശശ്ച കൃതഃ പുനഃ തദ്വത്തീർത്ഥശ്രമ പുത്ര കഷ്ടതോ ന ഫലപ്രദ. ബാക്കി ശലഭങ്ങളും കൂടി എല്ലാം തിന്നു തീർത്തു. അങ്ങനെ നിരാശനായിത്തീർന്നു ആ കൃഷിക്കാരൻ. ആ കൃഷിക്കാരൻ്റേതുപോലെ ക്ലേശപ്രദമായ ഈ തീർത്ഥസ്ഥാ തീർത്ഥാടനവും ഫലപ്രദമല്ല. സത്വം സമുത്കടം ജാതം പ്രവൃദ്ധം ശാസ്ത്രദർശനാത് വൈരാഗ്യം തത്ഫലം ജാതം താമസാർത്ഥേഷു നാരദ. ഹേ നാരദ, സത്വഗുണം അത്യധികം തീവ്രമായി തീർന്ന് ശാസ്ത്രജ്ഞാനം അഭിവൃദ്ധിപ്പെട്ടാൽ അതിൻ്റെ ഫലമായി താമസ വിഷയങ്ങളിൽ വൈരാഗ്യമുണ്ടാകും. പ്രസഹ്യാഭിഭവത്യവ തദ്രജസ്തമസീവുഭേ രജസമുത്കടം ജാതം പ്രവൃദ്ധം ലോഭയോഗഥാ. രജസ്തമസുകളെ രണ്ടിനെയും ആ സത്വഗുണം സ്വന്തം ശക്തി കൊണ്ട് കീഴ്പ്പെടുത്തും. ലോഭത്തോട് ചേർന്നതു നിമിത്തം രജോ ഗുണം ഉത്കടമായി തീർന്ന് വർദ്ധിച്ച് തത്തഥാഭിഭവത്യവ തമസത്വേ തഥാ ഉഭേ തമസ്തതോത്കടം ഭൂത്വാ പ്രവൃദ്ധം മോഹയോഗതാ. അതുപോലെ തന്നെ തമസ്, സത്വം എന്നീ രണ്ട് ഗുണങ്ങളെയും കീഴ്പ്പെടുത്തുന്നു.
തമസ് മോഹത്തോട് ചേർന്ന് തീവ്രമായി തീർന്ന് വളർന്ന് തത്സത്വരജസീ ചോഭേ സംഗമ്യാഭിഭവത്യപി വിസ്തരം കഥയാമ്യദ്യ യഥാഭിഭവതീതി വൈ. അത് സത്വം രജസ് എന്നീ രണ്ട് ഗുണങ്ങളെയും സ്വാധീനമാക്കുന്നു. എങ്ങനെയാണ് ഓരോ ഗുണവും ഇതര ഗുണങ്ങളെ കീഴ് കീഴടക്കുന്നത് എന്ന് ഞാൻ വിസ്തരിച്ചു പറയാം. യഥാ സത്വം പ്രവൃദ്ധം വൈ മതിർധർമ്മേ സ്ഥിതാ തഥാ ന ചിന്തയതി ബാഹ്യാർത്ഥം രജസ്തമസമുദ്ഭവം. എപ്പോഴാണോ സത്വഗുണം അഭിവൃദ്ധിപ്പെടുന്നത് അപ്പോൾ മനസ്സ് ധർമ്മത്തിൽ ഉറച്ചു നിൽക്കും. ആ സമയത്ത് രജോ ഗുണത്തിൽ നിന്നോ തമോ ഗുണത്തിൽ നിന്നോ ഉണ്ടായ ബാഹ്യമായ ഒരു വിഷയത്തെക്കുറിച്ചും ചിന്തിക്കുകയില്ല. അർത്ഥം സത്വസമുദ്ഭൂതം ഗൃഹ്ണാതി ച ന ചാന്യഥാ അനായാസകൃതം ചാർത്ഥം ധർമ്മം യജ്ഞം ച വാഞ്ചതി. സത്വഗുണത്തിൽ നിന്നുണ്ടാകുന്ന വിഷയത്തെ മാത്രമേ അപ്പോൾ ഗ്രഹിക്കൂ. മറ്റു തരത്തിലുള്ള ഒരു വിഷയത്തെപ്പറ്റിയും ചിന്തിക്കുകയില്ല. ആയാസമില്ലാതെ ചെയ്യാവുന്ന ധർമ്മം, അർത്ഥം, യജ്ഞം ഇവയിൽ അഭിരുചി ഉണ്ടാകും. സാത്വികേഷ്വേവ ഭോഗേഷു കാമം വൈ കുരതി കുരുതേ തഥാ രാജസേഷു ന മോക്ഷാർത്ഥം താമസേഷു പുനഃ കുതാ. സത്വഗുണം ഉദ്ഭവിച്ച് വളർന്നതിൻ്റെ ഫലമായി മോക്ഷം ആഗ്രഹിക്കുന്ന അവൻ കേവലം സാത്വികമായ വിഷയങ്ങളിൽ മാത്രമേ അഭിരുചി കാണിക്കൂ. രജോ ഗുണ വിഷയങ്ങളിൽ ഇല്ല. തമോ ഗുണ വിഷയങ്ങളിൽ പിന്നെ എങ്ങനെ? ഏവം ജിത്വാ രജഃ പൂർവം തതശ്ച സമ തമസോ ജയ സത്വം ച കേവലം പുത്ര തഥാ ഭവതി നിർമ്മലം. ഇങ്ങനെ ആദ്യം രജോ ഗുണത്തെ ജയിച്ചിട്ട് പിന്നെ തമോ ഗുണത്തെയും ജയിക്കണം. മകനെ, ആ സമയത്ത് കേവലം ശുദ്ധമായ സത്വഗുണം തെളിഞ്ഞു വരും. യഥാ രാജപ്രവൃദ്ധം വൈ ത്യക്ത്വാ ധർമാൻ സനാതനാൻ അന്യഥാ കുരുതേ ധർമാൻ ശ്രദ്ധാം പ്രാപ്യ തു രാജസീം. രജോ ഗുണം എപ്പോഴാണോ വർദ്ധിക്കുന്നത് അപ്പോൾ മനുഷ്യൻ സാത്വികവും സനാതനവുമായ ധർമ്മങ്ങളെ ഉപേക്ഷിച്ചിട്ട് രാജസമായ മറ്റു ധർമ്മങ്ങളെ ഉപാസിക്കുന്നു. എന്തെന്നാൽ അവൻ്റെ മനസ്സിൽ അപ്പോൾ സ്ഥാനം പിടിച്ചിരിക്കുന്നത് രജോ ഗുണപ്രദമായ ശ്രദ്ധയാണ്. രാജസാർത്ഥ രാജസാദർത്ഥ സംവൃദ്ധി തയാ ഭോഗസ്തു രാജസാ സത്വം വിനിർഗതം തേന താമസശ്ചാഭിനിഗ്രഹ. രജോ ഗുണം വളർന്നതുമൂലം ധനം അഭിവൃദ്ധിപ്പെടുന്നതിലും അതുകൊണ്ട് രാജസഭോഗം അനുഭവിക്കുന്നതിലും അഭിരുചി ഉണ്ടാകുന്നു. അപ്പോൾ അവനിൽ നിന്ന് സത്വഗുണം പോയിപ്പോയിരിക്കും, തമോ ഗുണം നശിക്കുകയും ചെയ്തിരിക്കും.
യഥാ തമോ വിവൃദ്ധം സ്യാദു സ്യാദുത്കടം സംബഭൂവ തഥാ വേദേ ന വിശ്വാസോ ധർമ്മശാസ്ത്രേ തഥൈവ ച. എപ്പോഴാണോ തമോ ഗുണം വളർന്ന് ഉത്കടമാകുന്നത്, അപ്പോൾ മനുഷ്യന് വേദത്തിലോ അതുപോലെ തന്നെ ധർമ്മശാസ്ത്രത്തിലോ വിശ്വാസം ഉണ്ടാവുകയില്ല. ശ്രദ്ധാം ച താമസീം പ്രാപ്യ കരോതി ച ധനാത്യയം ദ്രോഹം സർവത്ര കുരുതേ ന ശാന്തിമധിഗച്ഛതി. ശ്രദ്ധ തമോ ഗുണപ്രധാനമായി തീരുമ്പോൾ ധനം പലതരത്തിൽ ധൂർത്തമ ധൂർത്തടിക്കും. അവൻ സർവത്ര ദ്രോഹത്തിന്റെ വിത്തുപോ വിത്തുപാകും. അവന് ശാന്തിയും ലഭിക്കുകയില്ല. ജിത്വാ സത്വം രജശ്ചൈവ ക്രോധനോ ദുർമതിഃ ഷഠ വർത്തതേ കാമചാരേണ ഭവേഷു വിതതേഷു ച. ക്രുദ്ധനും മൂർഖനും ഷഠനുമായ അവൻ സത്വരജസ്സുകളെ കീഴ്പ്പെടുത്തിയിട്ട് തോന്നിയ മട്ടിൽ നടന്ന് വിവിധ ഭോഗങ്ങളിൽ മുഴുകിക്കഴിയുന്നു. ഏകം സത്വം ന ഭവതി രജോശ്ചൈകതമസ്തഥാ സഹൈവാശ്രിത്യ വർത്തന്തേ ഗുണാ മിഥുനധർമ്മിണ. സത്വഗുണമോ രജോ ഗുണമോ തമോ ഗുണമോ തനിച്ചു നിൽക്കുകയില്ല. ഈ ഗുണങ്ങളെല്ലാം പരസ്പരം പരസ്പരം ആശ്രയിച്ചിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. സാപേക്ഷകങ്ങളുമാണ്. രജോ വിനാ ന സത്വം സ്യാദ്രജാ സത്വം വിനാ ക്വചിത് തമോ വിനാ ന ചൈവേതേ വർത്തന്തേ പുരുഷ പുരുഷർഷഭ. ഹേ നാരദ, രജസ്സില്ലാതെ സത്വവും സത്വം കൂടാതെ രജസ്സും ഒരിടത്തും കാണുകയില്ല. അതുപോലെ തമസ്സിനെ കൂടാതെ ഇവയൊന്നും വർത്തിക്കുന്നുമില്ല. തമസ്താഭ്യം വിഹീനം തു കേവലം ന കദാചന സർവേ മിഥുനധർമാണോ ഗുണാകാര്യാന്തരേഷു വൈ. തമസ് സത്വഗുണമോ രജോ ഗുണമോ കൂടാതെ തനിച്ചു നിൽക്കുന്നില്ല. ഈ ഗുണങ്ങൾ എല്ലാ കാര്യങ്ങളിലും മിഥുനധർമ്മം ആചരിക്കുന്നവയാണ്. അന്യോന്യാശ്രിതാ സർവേ തിഷ്ഠന്തി ച വിയോജിതാ അന്യോന്യജനകാശ്ചൈവ യഥാ പ്രസവധർമ്മിണ. ഓരോ ഗുണവും മറ്റൊന്നിനെ ആശ്രയിച്ച് ഒറ്റ തിരിയാതെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവ അന്യോന്യജനകഭാവം പുലർത്തുന്നതിനാൽ പ്രസവധർമ്മം ആചരിക്കുന്ന ആചരിക്കുന്നവയുമാണ്. സത്വം കദാചിച്ച രജസ്തമസി ജനയത്യദാ കദാചിത്തരജ സത്വതമസി ജനയത്യപി. സത്വഗുണം ചിലപ്പോൾ രജസ്തമോ ഗുണങ്ങളെ ജനിപ്പിക്കുന്നു. ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെയും ജനിപ്പിക്കും. കഥാചിത്തു തമസത്വരജസി ജനയത്യുഭേ ജനയന്ത്യേവമന്യോന്യം മൃതപിണ്ഡശ്ച ഘടം യഥാ. ചിലപ്പോൾ തമോ ഗുണം സത്വം രജസ് എന്നീ രണ്ട് ഗുണങ്ങളെയും ജനിപ്പിച്ചെന്ന് വരാം. ഇങ്ങനെ മണ്ണ് കൂടാതെ എന്ന പോലെ പരസ്പരം ജനിപ്പിക്കുന്നു.
ബുദ്ധിസ്ഥാസ്തേ ഗുണാ കാമാൻ ബോധയന്തി പരസ്പരം ദേവദത്ത വിഷ്ണുമിത്രയജ്ഞദത്തയോ യഥാ. ദേവദത്തൻ, വിഷ്ണുമിത്രൻ, യജ്ഞദത്തൻ എന്നീ മൂന്നു പേർ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നതുപോലെ ഈ ഗുണങ്ങൾ ബുദ്ധിയിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് പരസ്പരം ആഗ്രഹങ്ങൾ അറിയിക്കുന്നു. യഥാ സ്ത്രീഷു പുരുഷൈവ മിഥുനൗ ച പരസ്പരം തഥാ ഗുണാ സമയാന്തി യുഗ്മഭാവം പരസ്പരം. എപ്രകാരമാണോ സ്ത്രീപുരുഷന്മാർ പരസ്പരം മിഥുനധർമ്മം ആചരിച്ച് ജീവിക്കുന്നത്, അതുപോലെ ഈ ഗുണങ്ങളും പരസ്പരം യുഗ്മഭാവം കൈക്കൊള്ളുന്നു. രജസോ മിഥുനേ സത്വം സത്വസ്യ മിഥുനേ രജഃ ഉഭേ തേ സത്വരജസി തമസോ മിഥുനേ വിധു. രജസ്സും സത്വവും ചേർന്ന മിഥുനം, സത്വവും രജസ്സും ചേർന്ന മിഥുനം, സത്വരജസ്സുകളും തമസ്സും ചേർന്ന മിഥുനം, ഇങ്ങനെയാണ് ഗുണങ്ങളുടെ മിഥുനീഭാവമെന്ന് പറയാം. നാരദ ഉവാച. ഇത്യേതത് കഥിതം പിത്രാ ഗുണരൂപമനുത്തമം ശ്രുത്വാപ്യേതത്സ ഏവാഹം തതോऽപൃച്ഛം പിതാമഹം. അത്യന്തം ഉത്തമമായ ഗുണസ്വരൂപത്തെക്കുറിച്ച് അച്ഛൻ ഇങ്ങനെ വിവരിച്ചു. അവയെല്ലാം കേട്ടിട്ട് ഞാൻ പിന്നെയും പിതാമഹനോട് ചോദിച്ചു. ഇതി ശ്രീദേവീ ഭാഗവതേ തൃതീയസ്കന്ധേ അഷ്ടമോऽധ്യായഃ. ഓം മഹാദേവ്യൈ നമഃ.